ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ഈ രണ്ട് കുപ്പികളാണ്. അപ്പൊ ഈ കുപ്പികൾ തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ? നോക്കുമ്പോ എന്താ, ഇതെന്തോ വാങ്ങിച്ച കുപ്പി, ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച കുപ്പി അല്ലെ? കാണുമ്പോ ഇത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ അതല്ല വ്യത്യാസം കേട്ടാ. ഈ കുപ്പി നമ്മള് മണത്ത് നോക്കുമ്പോ ഒരു പൊട്ട മണാണ്, ഒരു ബാഡ് സ്മെല്ലാണ്. ഈ സമയം ഈ കുപ്പി തുറന്നിട്ട് മണത്ത് നോക്കുമ്പോ ഒരു കുഴപ്പമില്ല, നല്ല മണമാണ്. അപ്പൊ അതെങ്ങനെ ഇങ്ങനെ നല്ല മണമായേ, അതെങ്ങനെ ഇതിനും ആക്കണ്ടേ നമുക്ക്, അതെങ്ങനെയാന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടില് പലപ്പോഴും ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ച കുപ്പികളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് കുപ്പികളിൽ എന്തെങ്കിലും ഇട്ട് വെച്ചതൊക്കെ നമ്മൾ കഴുകി ഉണക്കി ഇങ്ങനെ അടച്ചൊക്കെ വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചിലപ്പോൾ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും ആക്കി കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഈ കുപ്പി എടുത്ത് തുറക്കുമ്പോൾ ഒരു പൊട്ട മണമായിരിക്കും ആ കുപ്പിയുടെ ഉള്ളിൽ. അപ്പൊ ആ മണം എങ്ങനെ മാറ്റാം, നല്ല മണാക്കാന്ന് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാന്ന്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുപ്പി സാധാ നമ്മളിപ്പോ കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുപ്പിയാണെങ്കിൽ ഓക്കെ, അങ്ങനെ എടുക്കാം. ചിലത് നമുക്ക് എന്തെങ്കിലും ആക്കുമ്പോൾ നനഞ്ഞ കുപ്പിയുടെ ഉള്ളിൽ നനവുണ്ടെങ്കിൽ അതിനകത്ത് ആക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു തുണി എടുക്കുക. ഈ തുണി വെച്ചിട്ട് നന്നായിട്ട് കുപ്പിയുടെ ഉള്ളിൽ ഒന്ന് തുടയ്ക്കുക. തുടച്ച് കുറച്ചു നേരം പുറത്ത് വയ്ക്കുക. ഇങ്ങനെ പുറത്ത് വെച്ച് കുറച്ചു നേരം ഇങ്ങനെ തുറന്നിട്ട് പുറത്ത് വെച്ചാലും മണം പോവും. എന്നിട്ടും മണം പോയില്ല വെച്ചാൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ ഒരു ഇതുണ്ടാവണ ഒരു സാധനമാണ്. ഇതാ ഇതെന്താ, ഗ്രാമ്പൂ കാണണില്ലേ? ആ, അപ്പൊ ഈ ഗ്രാമ്പു ആണ് നമ്മുടെ ഈ മണം മാറ്റണ സൂത്രം ചെയ്യാൻ പോണത്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു എടുക്കുക. ഇങ്ങനെ ഗ്രാമ്പു എടുത്തിട്ട് ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ ഒന്ന് കത്തിക്കുക. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗ ഒഴിച്ച് കത്തിച്ച് കൊണ്ടുവരുന്നില്ല, ഞാനിവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് കത്തിക്കുകയാണ്. ഇങ്ങനെ കത്തിക്കൽ സൂക്ഷിക്കുക കേട്ടാ, ഇങ്ങനെ, കാരണം കൈ പൊള്ളാണ്ട് സൂക്ഷിക്കണം എന്ന് മാത്രം. എന്നാ ഇങ്ങനെ ഈ പുക വരുമ്പോൾ തന്നെ വേഗം നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കുക. അപ്പം ആ പുകയില്ലേ, ആ പുക ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു കുറച്ച് നേരം, വളരെ കുറച്ച് നേരം മതി. One two three four five six seven eight nine ten, പത്ത് വരെ എണ്ണി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്തു നോക്കാം അല്ലേ? ഇപ്പൊ ആ മണമൊക്കെ പോയി, പൊട്ട മണമൊക്കെ പോയി. ഇതിനകത്ത് നല്ലൊരു മണമായി, അതായത് ഒരു ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലായി. ഇപ്പൊ ബാഡ് സ്മെല്ലൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പോ ഗ്രാമ്പൂവിൻ്റെ മണം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഒന്നും ചെയ്യാൻ നിവർത്തില്ല കേട്ടാ. ഇതിപ്പോ ആ ഒരു ഗ്രാമ്പു കത്തിക്കുമ്പോ ഉണ്ടാവണ ഒരു സ്മെല്ലുണ്ട്, ആ ഒരു സ്മെല്ലാട്ടോ.
ആ മണമൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ബാഡ് സ്മെല്ലാണ് ബുദ്ധിമുട്ടാണ്. പിന്നൊരു സംഭവം നമ്മളുടെ എല്ലാവർക്കും അറിയണം കാര്യം, നോർമലായിട്ട് നമ്മളിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇത് വെച്ച് തുടയ്ക്കുക, കുറച്ച് നേരം പുറത്തെടുത്ത് വെക്കുക. അതിന് ശേഷം ഇതിനകത്ത് നമ്മൾ അച്ചാറാക്കാനാണെങ്കിൽ അച്ചാറാക്കുക, അല്ല ഇനി വേറെ എന്തെങ്കിലും ആക്കാനാണെങ്കിൽ അതാക്കി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ല് ഈ പാത്രത്തിന് വരിക തന്നെ ചെയ്യും. അല്ലാണ്ട് ആ പൊട്ട മണമൊക്കെ പോയി ആ നല്ലൊരു സ്മെല്ല് വരിക തന്നെ ചെയ്യും. അതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ട്രിക്ക് ഉണ്ട്. ഇങ്ങനെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട്, അത് മാറ്റണം എന്നൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ അടച്ചു വെച്ചാലും കുറച്ചാളൊക്കെ ആ മണം നിൽക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം തന്നെ നമ്മൾ തുറന്നു ആ മണം വന്നു കഴിയുമ്പോൾ നമ്മൾ അടച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ ആ മണം കുറച്ച് നാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും കേട്ടോ. ആ ബാഡ് സ്മെല്ല് ആയിട്ട് നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രിക്ക് കുറേ പേർക്കൊക്കെ അറിയണ്ടാവും, കുറേ പേർക്കൊന്നും അറിയണ്ടാവില്ല. അപ്പൊ എനിക്കറിയണ ഒരു കൊച്ചു വീഡിയോ നിങ്ങളുടെ മുന്നിലൊന്ന് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വരും ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എന്തെങ്കിലും ട്രിക്കൊക്കെ അറിയണവര് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ഇങ്ങനെ സ്മെല്ലൊക്കെ ഉണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ട്രിക്ക് പ്രയോഗിച്ച് നോക്കുക. അപ്പോൾ വരും ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.